ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമുക്ക് ക്യാൻസർ രോഗികൾ എന്നല്ല, ഏത് മാരക കിഡ്നി, ലിവർ, ഏത് രോഗമായാലും അതിനെല്ലാം സർക്കാർ നമുക്ക് അനുവദിച്ചു തരുന്ന കുറച്ച് ഫണ്ടുണ്ട്, കുറച്ച് സഹായങ്ങൾ. അത് കുറേ പേർക്ക് അറിയാത്തതുണ്ട്. അതുകൊണ്ട് അപേക്ഷിക്കാതെ അത് കിട്ടാതായി പോകുന്ന ഒത്തിരി പേരുണ്ട്. അത് സർക്കാരിൻ്റെ മാത്രമല്ല, പ്രൈവറ്റ് സംഘടനകളും കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ പറയുന്നത് എനിക്കറിയുന്ന ഒരു രണ്ട് സർക്കാർ സഹായങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതെനിക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളതായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എനിക്ക് കിട്ടിയതായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിൽ ഇപ്പം നമ്മൾ ഇത് പലരും ഇത് അറിയുന്നില്ല. അപ്പോൾ നമ്മൾ പാലിയേറ്റീവ് നമ്മളെ പേഷ്യൻസിനെല്ലാം നമ്മൾ പോകുന്ന സമയത്ത് ഇതിൻ്റെ ഫോമുകൾ എത്തിച്ചു കൊടുക്കുകയും ഇതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയും അവരെ കൊണ്ട് അപേക്ഷ വെപ്പിക്കുകയും കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇത്തരം ഫണ്ടുകളൊന്നും പാഴാക്കി കളയരുത്. കാരണം ഇത് കിട്ടാൻ അവകാശം നമുക്കുണ്ട്. കാരണം നമ്മൾ വലിയൊരു ചികിത്സയാണ് നടത്തുന്നത്. അതിന് നമുക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒരുപാട് പൈസ ആവശ്യമായി വരുന്നുണ്ട്. സാധാരണക്കാരനല്ല, ഇപ്പോൾ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പൈസയുള്ള ആളാണെങ്കിൽ പോലും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇത് ഇന്നയാൾക്കെന്നില്ല, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റിയ APL BPL തരംതിരിവൊന്നും ഇല്ലാതെ എല്ലാ രോഗികൾക്കും, എല്ലാ രോഗികൾക്കല്ല, എല്ലാ പിന്നെ സാമ്പത്തിക ഒന്നും നോക്കാതെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ ഒരു എന്താ പറയുക, സർക്കാരിൻ്റെ രോഗികൾക്കുള്ള ഒരു ഫണ്ടാണ്. രണ്ട് ഫണ്ടാണ് ഞാൻ പറയുന്നത്. ഒന്ന് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, പ്രധാനമന്ത്രിയുടെ ഫണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ നിധി ഫണ്ടാണത്. അപ്പം അതിന് നമ്മൾ PM അതിനൊരു പ്രത്യേക ഫോമും കാര്യങ്ങളും ഉണ്ട്. അപ്പം എനിക്ക് ഈ ഫോം കിട്ടിയത് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാലിക്കറ്റ് മിംസ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അവിടെയുള്ള സോഷ്യൽ വർക്കർ വഴിയാണ് ഈ ഫോം എനിക്ക് കിട്ടിയത്. ഈ ഫോം നമുക്ക് അക്ഷയയിലും മറ്റും കിട്ടുമോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് സമയത്ത് മാത്രമേ ഈ ഫണ്ട് പാസ്സായി കിട്ടുകയുള്ളൂ. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആൾക്കാർക്ക് പ്രധാനമന്ത്രിയുടെ ഈ ഒരു ചികിത്സാ ധനസഹായ ചികിത്സാ ഫണ്ട് കിട്ടുകയില്ല. അത് പ്രത്യേകം പറയുകയാണ്, നമ്മൾ ചികിത്സയിലിരിക്കുമ്പോൾ മാത്രമേ ഈ ഫണ്ട് പാസ്സായി കിട്ടുകയുള്ളൂ. ചികിത്സ കഴിഞ്ഞ ആളുകൾക്ക് പ്രധാനമന്ത്രിയുടെ ഈ ചികിത്സാ ഫണ്ട് കിട്ടുകയില്ല. ഈ ഫണ്ട് ഇതിൻ്റെ ഫോം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് തരുന്നത്. നമുക്കത് സർക്കാർ സംവിധാനത്തിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സിച്ച ആളായതുകൊണ്ട് എനിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കറക്റ്റ് അറിയാവുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ തരും. സോഷ്യൽ വർക്കർമാർ മുഖേനയാണ് ഈ ഫോം നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ഫോം കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് ആദ്യം വേണ്ടത് ഫോം കൊടുക്കണമെങ്കിൽ നമ്മുടെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ, ഓങ്കോളജിസ്റ്റിൻ്റെ, അതുപോലെ വേറെ ഏതെങ്കിലും രോഗമാണെങ്കിൽ കിഡ്നി ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറുടെ നമ്മൾ ഇന്ന പേഷ്യൻ്റാണ് എന്നുള്ള ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, സീലോട് കൂടിയ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഹോസ്പിറ്റൽ സീലോട് കൂടിയ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഈ ഫോമിനകത്ത് ഡോക്ടറാണ് ഈ ഫോം പൂരിപ്പിക്കേണ്ടത്. ആ ഫോം അതിനകത്ത് കറക്റ്റ് എന്താ പറയുക, ഡോക്ടറുടെ സീല്, അവരുടെ രജിസ്ട്രേഷൻ ID number, പിന്നെ നമുക്ക് എത്ര തുകയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചിലവായത് എന്നൊരു കോളമുണ്ട്. അതൊക്കെ ഡോക്ടറാണ് പൂരിപ്പിക്കേണ്ടത്. നമ്മുടെ അസുഖം എന്താണ് ഡോക്ടറാണ് പൂരിപ്പിക്കേണ്ടത്. പിന്നെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ മാത്രമേ നമുക്ക് പൂരിപ്പിക്കാനുള്ളൂ. അതിൽ കുറേ ഭാഗം ഡോക്ടേഴ്സാണ് പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഫോം വാങ്ങി നമ്മൾ ഡോക്ടറെ അടുത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഡോക്ടറെ അടുത്ത് മേടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് വേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ്. അത് തഹസീൽദാർ ഒപ്പിട്ട വരുമാന സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. സാധാരണ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റാണ് നമ്മൾ വാങ്ങാറ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഈ ഒരു ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ തഹസീൽദാർ ഒപ്പിട്ടിട്ടുള്ള ഒരു വരുമാന സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അത് അക്ഷയ വഴി അപേക്ഷിച്ചാൽ ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ആ സാധനം കയ്യിൽ കിട്ടും. അത് പക്ഷേ അവർ ഒരുപാട് ചിലപ്പം ഇൻകം കൂട്ടിയിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻകം കൂട്ടിയിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അസുഖം ഇതാണ് എന്നുള്ള ഒരു ലെറ്ററോട് കൂടിയിട്ടുള്ള കൺസെൻറ്റോട്, നമ്മുടെ കൺസെൻറ്റ് ലെറ്ററോട് കൂടിയിട്ടുള്ള ഒരു അപേക്ഷയും കൂടെ കൂടെ വെച്ചിട്ട് വേണം നമ്മൾ അക്ഷയ വഴി ഈ ഫോം സമർപ്പിക്കാൻ. എന്നാൽ മാത്രമേ അവർ നമുക്ക് വരുമാനം കുറച്ചിട്ട് തരികയുള്ളൂ. അല്ലേ തഹസിൽദാറിൻ്റെ വരുമാന സർട്ടിഫിക്കറ്റ് ചിലപ്പം മാസ വരുമാനം ചിലപ്പം അധികം കാണിച്ചേക്കാം. അങ്ങനെ ഒരുപാട് വരുമാനമുള്ള ആൾക്കാർക്ക് ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ വരുമാനം നമുക്ക് നമ്മളിന്ന പേഷ്യൻ്റ് ആണെന്നും ഇന്ന ഇതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതും നമ്മുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതിനുള്ള ഒരു ലെറ്ററും കൂടെ, കൺസെൻറ്റ് ലെറ്ററും കൂടെ രോഗി എഴുതി സൈൻ ചെയ്തൊരു കൺസെൻറ്റ് ലെറ്ററും കൂടെ വെച്ചിട്ട് വേണം ഇത് തഹസീൽദാർക്ക് അക്ഷയ വഴി ഫോർവേഡ് ചെയ്യാൻ. പിന്നെ വേണ്ടത് നമ്മുടെ ഫോട്ടോ, ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി, റേഷൻ കാർഡിൻ്റെ ഒരു കോപ്പി, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ MP-യുടെ ഒരു ശുപാർശ കത്ത് കൂടെ ഈ കൂട്ടത്തിൽ വേണം. അത് നമുക്ക് കിട്ടും. MP ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ MP-യുടെ ഒരു ശുപാർശ കത്ത് കൂടെ ഈ കൂട്ടത്തിൽ വേണം. ഇത് നമ്മൾ MP ഓഫീസിൽ തന്നെയാണ് കൊടുക്കുകയും വേണ്ടത്. ഇത് നമുക്ക് അയച്ചു കഴിഞ്ഞാൽ ഒരു 4-5 മാസത്തിനുള്ളിലൊക്കെ നമുക്ക് പാസ്സായി കിട്ടും. അത് പാസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോം അവരയക്കുന്ന ഒരു ലെറ്റർ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ ലെറ്ററിൽ ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ടാവും. ആ ഡേറ്റിന് ശേഷമുള്ള പൈസയാണ് നമുക്ക് കിട്ടുക. നമ്മളെ ഹോസ്പിറ്റലിൽ നമുക്ക് എന്നാണോ പാസ്സായ ഡേറ്റ്, ആ പാസ്സായ ഡേറ്റിന് ശേഷം നമ്മൾ എത്ര പൈസയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തോ ആ ബില്ല് വെച്ച് ആ ബില്ലാണ് നമ്മൾ ഹോസ്പിറ്റലിന്, ബാക്കിയെല്ലാം ഹോസ്പിറ്റലാണ് ചെയ്യേണ്ടത്. ഹോസ്പിറ്റലുകാരാണ് ഈ ബില്ലടക്കം അങ്ങോട്ട് അയക്കേണ്ടത്. അപ്പോൾ ആ ഡേറ്റിന് ശേഷമുള്ള ബില്ല് എത്രയാണോ, അപ്പം നമുക്കൊരു എന്താ പറയുക, ആ ഒരു ഡേറ്റിന് ശേഷം നമുക്കൊരു 6 ലക്ഷം രൂപയുടെ ബില്ലാണ് ആയതെന്ന് കൂട്ടിക്കോ. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു പാസ്സായത് ഒരു എന്താ പറയുക, ഒരു 5 ലക്ഷം രൂപയാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, 10 ലക്ഷത്തിൻ്റെ ബില്ല് നമുക്ക് ആ ഒരു ഡേറ്റിന് ശേഷം വന്നെങ്കിൽ മാത്രമേ ഈ 5 ലക്ഷം കംപ്ലീറ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 5 ലക്ഷം ആയിട്ടുള്ളൂ എങ്കിൽ നമുക്കതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ, 2.5 ലക്ഷമേ കിട്ടുള്ളൂ. പാസ്സായത് എത്രയാണോ അതിൻ്റെ ഇരട്ടി ബില്ല് കാണിച്ചാൽ മാത്രമേ നമുക്ക് ആ ഫണ്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ എത്ര ബില്ല് എത്രയാണോ കൊടുക്കുന്ന ഹോസ്പിറ്റലുകാർ സബ്മിറ്റ് ചെയ്യുന്ന ബില്ല് അതിൻ്റെ പകുതിയാണ് നമുക്ക് കിട്ടുക. 10 ലക്ഷം കാണിച്ചാലാണ് 5 ലക്ഷം കിട്ടുക. പിന്നെ എന്താണ്, അപ്പോൾ ഇതാണ് ആ ഒരു പ്രൊസീജിയർ. അത് നമ്മൾ ഹോസ്പിറ്റൽ വഴി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 മാസത്തിനുള്ളിലൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ കയറും. ഒരു 3-4 ലക്ഷം രൂപയൊക്കെയാണ് പാസ്സായി വരിക. അപ്പോൾ അത് അത്ര 4 ലക്ഷം, ഒരു 8 ലക്ഷത്തിൻ്റെ ബില്ല് കാണിച്ചാൽ 4 ലക്ഷം തന്നെ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ 4 ലക്ഷത്തിൻ്റെ ബില്ലാണ് കാണിക്കുന്നെങ്കിൽ 2 ലക്ഷമേ കിട്ടുള്ളൂ, നേർ പകുതിയാണ് കിട്ടുക. ഇത് ജെനുവിനാണ്, ഇത് നമുക്ക് കിട്ടുന്ന ഫണ്ടാണ്. എനിക്ക് കിട്ടിയതായത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ പലരും ഇത് അറിയുന്നില്ല, അറിയാതായി പോയിട്ട് കിട്ടുന്നില്ല. ഇതിപ്പോൾ ട്രീറ്റ്മെൻറ്റ് സമയത്ത് മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. നമ്മുടെ സർജറി ആ സമയത്തൊക്കെ നമ്മൾ കൊടുക്കണം. നമ്മൾ കീമോയുടെ സമയത്തൊക്കെ കൊടുത്താലേ നമുക്ക് ഇത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷമാണെങ്കിൽ നമുക്കിതൊന്നും കിട്ടില്ല. കാരണം പിന്നെ നമുക്ക് ബില്ലുകളില്ലല്ലോ. ബില്ലുകളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി. ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോളേജിൽ ഇത് കിട്ടുമോ എനിക്കറിയില്ല. കാരണം കോളേജിൽ ഇതെല്ലാം RSBYയിൽ കൂടിയാണല്ലോ പോകുക. കോളേജെല്ലാം ഇൻഷുറൻസ് കൂടിയാണ് കൂടുതലും പോകുന്നത്. ഇൻഷുറൻസിൽ കൂടെ എടുക്കുന്ന തുക കിട്ടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കിയ പൈസയ്ക്ക് മാത്രമേ ഇത് നമുക്ക് പാസ്സായി കിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷുറൻസ് വഴിയൊക്കെയാണ് നമ്മൾ ക്ലെയിം ചെയ്ത ഇൻഷുറൻസ് വഴിയൊക്കെയാണ് നമ്മുടെ ചികിത്സ നടക്കുന്നതെങ്കിൽ ആ ഫണ്ടൊന്നും നമുക്ക് കിട്ടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് എത്ര പൈസ ചിലവാക്കിയോ ആ പൈസയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അടുത്ത ഫണ്ടെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിനും ഫോമുണ്ട്, അതും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ കൂടെ നിങ്ങൾക്കത് അക്ഷയയിൽ പോയിട്ട് ഫോം വാങ്ങി ഡോക്ടറെ കൊണ്ട് പൂരിപ്പിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ച് ആധാറും നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റും നിങ്ങളെ എന്താ പറയുക ഇതുവരെ ചിലവാക്കിയ ഡോക്ടർ പൂരിപ്പിക്കുകയാണെങ്കിൽ ഡോക്ടർ അത് എത്ര ഫണ്ടായി എന്നുള്ള അടക്കം നമുക്ക് അതിൽ പൂരിപ്പിച്ച് തരും. അതെല്ലാം നമ്മളാണ് പൂരിപ്പിച്ച് കൊടുക്കുന്നതെങ്കിൽ അതിന് നമ്മുടെ ചികിത്സയുടെ ബില്ലുകൾ കംപ്ലീറ്റ് വെച്ചിട്ട് വേണം കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ അക്ഷയ വഴി തന്നെ കൊടുക്കാം. ഇനി വില്ലേജ് ഓഫീസ് വഴി കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതിനും നമ്മളെ വരുമാന സർട്ടിഫിക്കറ്റ് വേണം. വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് അക്ഷയ വഴി വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്, തഹസീൽദാരുടെ അല്ല. വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് അക്ഷയ വഴി കൊടുത്തിട്ട് മേടിച്ചിട്ട് കൂടെ അറ്റാച്ച് ചെയ്ത് നമുക്ക് കൊടുക്കാം. അതിന് വലിയ പാടൊന്നുമില്ല. ഇത് നമുക്കൊരു 6 മാസത്തിനുള്ളിലൊക്കെയാണ് കിട്ടുക. ഇത് ചികിത്സ കഴിഞ്ഞാലും കൊടുക്കാവുന്ന സംഭവമാണ്.
ഇത് എനിക്ക് തോന്നുന്നു 2 വർഷത്തിൽ ഒരിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 വർഷം കഴിയുമ്പോൾ വീണ്ടും നമുക്കിത് അപ്ലൈ ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ എന്തോ ഒരു രീതി. ഇപ്പോൾ എൻ്റെ അമ്മ, എനിക്കിത് ഞാനിത് കൊടുത്തിട്ടുണ്ട്, എനിക്ക് കിട്ടി പാസ്സായി വന്നിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് കൊടുത്തതാണ്. അമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു 40 സംതിങ് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ 1.5 ലക്ഷമാണ് അതിൽ ഡോക്ടർ എഴുതി കൊടുത്തിരുന്ന എമൗണ്ട്. പക്ഷേ നമുക്കൊരു 48,000 അങ്ങനെ എന്തോ ഒരു പൈസ വന്നു. എത്ര പൈസയായാലും നമുക്ക് കിട്ടുന്ന ഒരു രൂപ കിട്ടിയാലും നമുക്കത് ഉപകാരമല്ലേ, അത് കളയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് കിട്ടുന്ന പൈസയല്ലേ. അപ്പോൾ അതെന്തിനാ ചുമ്മാ കളയുന്നത്? നമ്മൾ ഇത്രയും വലിയൊരു രോഗമൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാരല്ലേ. അപ്പം നമുക്ക് ഒരു ധനസഹായം കിട്ടുന്നത് എപ്പോഴായാലും നമുക്ക് ഉപകാരമാണ്, അത് ആർക്കായാലും. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് രണ്ടുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് ഫണ്ടുകൾ. പിന്നെ ഉള്ളത് പെൻഷനാണ്. എല്ലാ ക്യാൻസർ രോഗികൾക്കും പെൻഷന് അപേക്ഷിക്കാം. അത് പ്രായമൊന്നുമില്ല. ഇനി ഏതെങ്കിലും പെൻഷൻ, വാർദ്ധക്യ പെൻഷനോ വിധവാ പെൻഷനോ കർഷക പെൻഷനോ ഏതെങ്കിലും പെൻഷൻ കിട്ടുന്ന ആൾക്കാരായാലും കുഴപ്പമൊന്നുമില്ല, ഈ പെൻഷന് കൊടുക്കാം. ഇതിൻ്റെ ഫോമും നമുക്ക് നേരിട്ട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് വില്ലേജ് ഓഫീസറുടെ അടുത്ത് ഫോം വാങ്ങിയിട്ട് നമുക്ക് പൂരിപ്പിച്ച് കൊടുക്കാം. അതിന് എൻ്റെ അമ്മയ്ക്ക് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, എനിക്ക് കൊടുക്കണം. ഞാനിപ്പോഴാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, ഫോമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത സമയത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇത് നമ്മൾ കൊടുത്തിട്ട് ഫോം തിരിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ കാരണം അവർ പറഞ്ഞത് എന്താ വെച്ചാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിച്ചത് എന്നതാണ് അവർ കാരണം പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊരു ഇത് അതിനില്ലെന്ന് നമ്മളോട് തഹസീൽദാർ നേരിട്ട് പറഞ്ഞതാണ്. ഏത് ഹോസ്പിറ്റൽ കാണിച്ചവർക്കും രോഗിയായതുകൊണ്ട് പെൻഷൻ ലഭിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. മാസത്തിൽ ഒരു 1000 രൂപയാണ് പെൻഷൻ വരുന്നത്. അപ്പം അതും എല്ലാവരും കൊടുക്കാൻ ശ്രമിക്കുക. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനാണ് അത്. നമ്മൾ വില്ലേജ് ഓഫീസറെ അടുത്ത് പോയിട്ട് അതിൻ്റെ ഫോം വാങ്ങിയിട്ട് പൂരിപ്പിച്ചിട്ട് അത് അപ്ലൈ ചെയ്യാം. മാസത്തിൽ 1000 രൂപ വെച്ചിട്ട് പെൻഷൻ കിട്ടുന്നതാണ്. പിന്നെ വേറെ ഒരെണ്ണമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാൻസർ രോഗികൾ നല്ല കിടപ്പിലായ രോഗികളും മാരക രോഗികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ക്യാൻസർ രോഗം, ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ്, കിഡ്നി അല്ലാതെ ലിവർ അങ്ങനത്തെ പേഷ്യൻസൊക്കെ ഉണ്ടല്ലോ. അവരെയൊക്കെ നോക്കുന്ന ആൾക്ക് ഒരു 1000 രൂപയുടെ ഒരു പെൻഷൻ എന്തോ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആരാ ഈ വീഡിയോ കാണുന്നവർ അവരുടെ വീടിൻ്റെ അടുത്തുള്ള പാലിയേറ്റീവ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ നേഴ്സുമാരോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തെ ആശാ വർക്കർമാരോട് ചോദിക്കുക. അവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ കറക്റ്റ് അറിയായിരിക്കും. അവരാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങളുടെ പാലിയേറ്റീവ് സിസ്റ്റർമാരോട് ചോദിക്കുക. ഓരോ സ്ഥലത്തും ചിലപ്പം ഫോമുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കും. എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഞാൻ എൻ്റെ ഇവിടുത്തെ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ഒരാളെ ആണല്ലോ എല്ലായിടത്തും. അതുകൊണ്ട് ഫോമൊക്കെ അത് തന്നെയായിരിക്കും. അക്ഷയ പ്രവർത്തനങ്ങളും എല്ലാം ഒരേപോലൊക്കെ തന്നെയായിരിക്കും. വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. നമ്മളെ ജില്ലകളല്ലേ മാറ്റുള്ളൂ, സംസ്ഥാനമൊന്നും മാറ്റമില്ലല്ലോ. അപ്പം എല്ലാം ഇങ്ങനെ തന്നെ പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഫണ്ടുകളൊക്കെ നമ്മുടെ എന്താ പറയുക, ലാപ്സ് ആക്കാതിരിക്കുക. നമ്മൾ ഇത്തരം ഫണ്ടുകളെല്ലാം നമുക്ക് ഗവൺമെൻറ് തരുന്നതാണ്. പലരും അറിയാത്തത് കൊണ്ട് അപേക്ഷിക്കാതെയായി പോകുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്കുള്ള ഫണ്ടുകളൊക്കെ നിങ്ങൾ പരമാവധി അറിയുന്ന ഫണ്ടുകളെല്ലാം നമ്മൾ വാങ്ങാൻ ശ്രമിക്കുക. എന്തിനാ വെറുതെ കളയുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ അല്ലാതെ പ്രൈവറ്റ് ഫണ്ടുകൾ കുറേ ഉണ്ട്. അതിൽപ്പെടുന്നതാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനൊക്കെ. പക്ഷെ അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. കാരണം അതൊരു 100 പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 5 പേർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഞാനത് കൊടുത്തിട്ടില്ല. വെറുതെ മെനക്കെട്ടിട്ട് എന്താ പറയുക, ചിലപ്പം കിട്ടിക്കോണമെന്നില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്ത ഫണ്ടുകൾ ഈ രണ്ടെണ്ണമാണ്, PM ഫണ്ടും CM ഫണ്ടും. അതിൽ PM fund എനിക്ക് പാസ്സായതാണ്. PM fund പാസ്സായിട്ടുണ്ട്. പിന്നെ CM fund ഇതുവരെ പാസ്സായി വന്നിട്ടില്ല. അത് ഞാൻ കൊടുത്തിട്ട് വളരെ കുറച്ചായിട്ടേ ഉള്ളൂ. അതും പാസ്സാവുമെന്ന് ഉറപ്പാണ്. എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും ഒക്കെ പാസ്സായി വന്ന ഫണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളും കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ നിങ്ങളുടെ പ്രദേശത്തെ പാലിയേറ്റീവ് സിസ്റ്റർമാരോടും ആശാ വർക്കർമാരോടും ചോദിക്കുക. ഇതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലിലെ സോഷ്യൽ വർക്കർമാരെ കണ്ട് ചോദിക്കുക. അതല്ലെങ്കിൽ അക്ഷയ വഴി ഇതിൻ്റെ ഫോമുകൾ വാങ്ങുക. PM ഫണ്ടിൻ്റെ ഫോം എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റലുകളിൽ തന്നെ കിട്ടുള്ളൂ എന്ന്. അക്ഷയയിൽ കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല, നിങ്ങൾ ജസ്റ്റ് അന്വേഷിച്ച് നോക്കുക. പിന്നെ പെൻഷൻ്റെ കാര്യം വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെയാണ് ഇതിൻ്റെ ഫോം കിട്ടുക. വില്ലേജ് ഓഫീസിൽ നേരിട്ട് ചെന്ന് എഴുതി കൊടുക്കുക. അക്ഷയ വഴി കൊടുക്കുന്നതിൽ നല്ലത് വില്ലേജ് ഓഫീസിൽ നേരിട്ട് ചെന്ന് എഴുതി കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പം ഈ ഫണ്ടുകളൊന്നും മിസ്സാവാതെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പാലിയേറ്റീവ് സിസ്റ്റർമാരോടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ആശാ വർക്കർമാരോടോ ചോദിച്ച് സംശയം ദൂരീകരിച്ച് ഫണ്ടുകളെല്ലാം എഴുതി കൊടുക്കുക. അപ്പം ബൈ.